കുവൈറ്റിൽ എത്രത്തോളം വാക്സിൻ വരും? ഈ മാസാവസാനം കുറച്ച് വരും, 2021 തുടക്കത്തിൽ ബാക്കിയുള്ളത് കിട്ടും. എത്ര വരും, എത്ര പേർക്ക് കൊടുക്കും, എത്ര ഡോസാണ്? ഇത് പല ആളുകളും ചോദിക്കുന്ന വിഷയമാണ്. ഡിസംബർ 8-ന് നമ്മൾ ആലോചിക്കുമ്പോൾ കിട്ടിയിരിക്കുന്ന കണക്കനുസരിച്ച് 57 ലക്ഷം ഡോസ് വരും എന്നാണ്. ഒരാൾക്ക് 2 ഡോസ് വേണമല്ലോ, അപ്പോൾ അതിൻ്റെ പകുതി ഒരു 28.5 ലക്ഷം ഡോസ് ആയിരിക്കും, അല്ലെങ്കിൽ അത്രയും ആളുകൾക്കായിരിക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുക. ഒരാൾക്ക് 2 വെച്ച് നോക്കിയാൽ അതിൻ്റെ ഇരട്ടി. അതിൽ ആദ്യം വരാൻ പോകുന്ന ഫൈസറിൽ നിന്ന് 1 മില്യൺ 10 ലക്ഷം, പിന്നീട് മൊഡേണ കമ്പനിയിൽ നിന്ന് ഏതാണ്ട് ബുക്ക് ചെയ്തിരിക്കുന്ന 17 ലക്ഷമാണ്, 1.7 മില്യൺ. അത് കഴിഞ്ഞ് ഓക്സ്ഫോർഡിൻ്റെ ആസ്ട്രാസെനേക്ക എന്ന് പറയുന്ന ആൻറ്റിബോഡി ഡയറക്റ്റായിട്ട് കുത്തിവെക്കുന്ന തരത്തിലുള്ള പ്രത്യേക ബ്രിട്ടീഷ് വാക്സിൻ, അത് 3 മില്യന് ബുക്ക് ചെയ്തിട്ടുണ്ട് Kuwait. എല്ലാം കൂടി ചേരുമ്പോൾ 5.7 മില്യൺ, 57 ലക്ഷം. അതിനെ പകുതിയാക്കിയാൽ 2.8 മില്യൺ, 2.85 മില്യൺ ആളുകൾക്ക് 2 ഡോസ് വീതം കൊടുക്കാൻ പറ്റും. അത്രയും ആളുകളല്ലല്ലോ കുവൈറ്റിൽ എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് പ്രവാസികൾക്ക് കിട്ടില്ല. ഇതാണ് ആദ്യം വന്ന സംശയം. അതിൻ്റെ കൃത്യമായ മറുപടി, 18 വയസ്സിൽ താഴെയുള്ളവർക്ക് തൽക്കാലം വാക്സിൻ കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഈ വരുന്ന ഇത്രയും ഡോസ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ മലയാളികളടക്കമുള്ള പ്രവാസികൾക്കും സൗജന്യമായി കൊടുക്കാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് Kuwait എത്തിയിരിക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ആശങ്കയേ വേണ്ട എന്ന കാര്യമാണ് Kuwait വാർത്തയും ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. ഒരു വളരെ ചരിത്രപരമായ ഒരു നേട്ടത്തിൻ്റെ നെറുകയിൽ Kuwait നിൽക്കുന്നത് ഒരുപക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങൾ വേണ്ട വിധത്തിൽ കണ്ടില്ല എന്ന് തോന്നുന്നു. സൂചിപ്പിക്കട്ടെ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കുവൈറ്റിലെ സയന്റിസ്റ്റ് വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയിരിക്കുന്നൊരു എക്സ്പെരിമെന്റ്, ആ ഒരു പരീക്ഷണ ഉപകരണം പരീക്ഷണമൊന്ന് മുഴുമിപ്പിക്കാൻ വേണ്ടി ബഹിരാകാശ നിലയത്തിലേക്ക് കൊടുത്തയച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് പുറപ്പെട്ട ഫാൽക്കൺ 9 റോക്കറ്റിൽ പിടിപ്പിച്ച ആ പേടകത്തിലൂടെ ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചിട്ട് ചില പരീക്ഷണങ്ങൾ നടത്തി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ഉപകരണം കൊടുത്തയച്ചിരിക്കുന്നത്. അത് കുവൈറ്റിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ശാസ്ത്ര സാങ്കേതിക അഭ്യാസമായി കണക്കാക്കപ്പെടുകയാണ്. ബഹിരാകാശ നിലയത്തിലേക്ക് കുവൈറ്റിൻ്റെ ഒരു സ്വന്തം സാധനം അവിടെ തന്നെ കുട്ടികൾ ഉണ്ടാക്കുന്നത്, സ്വന്തമായിട്ടിവിടെ ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആത്മാഭിമാനത്തോടു കൂടി കൊടുത്തേക്കാൻ പറ്റുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ പേര് KFAS എന്നാണ്. K for Kuwait, Kuwait Foundation for Advancement in Science എന്നാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പുതിയ പ്രവണതകൾ പരീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഫൗണ്ടേഷനാണ് KFAS. അതിൻ്റെ ആഭിമുഖ്യത്തിലാണ് നാസയുമായി ചേർന്നിട്ട് നാസയുടെ കൈവശം കൊടുത്തിട്ട് ഈ സാധനം കൊണ്ടുപോയി അതിവേഗതയിൽ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം 420-440 കിലോമീറ്റർ മുകളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി പിടിക്കുക ഈ പറയുന്ന പോലെ പെട്ടെന്ന് 440 കിലോമീറ്ററല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് പോകാനൊന്നും പറ്റില്ല. മണിക്കൂറുകളെടുത്തിട്ടാണ് അതുമായി ഡോക്ക് ചെയ്ത് അകത്ത് കയറേണ്ടത്. അങ്ങനെ കൊടുത്തയച്ചിരിക്കുകയാണ്. ഏതായാലും വലിയൊരു നാഴികക്കല്ലായി അത് മാറുകയാണ്. വീണ്ടും പ്രധാനമന്ത്രിയായി Sheikh Sabah Al Khalid Al സബാഹിനെ തന്നെ അമീർ ഷേഖ് നവാഫ് നിയമിച്ചിരിക്കുകയാണ്. ഡിസംബർ 15 കൂടിയാണ് പുതിയ മന്ത്രിസഭ അധികാരത്തിലെത്തുക. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പുതിയ സാഹചര്യത്തിൽ ഷേഖ് സബാഹ് തന്നെയായിരിക്കും രാജി ഔപചാരികമായി സ്വീകരിച്ചെങ്കിലും വീണ്ടും തുടരൂ കെയർടേക്കർ എന്ന് പറയുകയും പുതിയ പ്രധാനമന്ത്രി ഷേഖ് സബാഹ് തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വിചാരിച്ച് നമ്മൾ കാത്തിരുന്ന പ്രവാസികളായ ഡൊമസ്റ്റിക് വർക്കേഴ്സ്, ഗാർഹിക തൊഴിലാളികൾ തിരികെ വരികയാണ് ഡിസംബർ 14 മുതൽ. ആദ്യം വരുന്നത് ഇന്ത്യക്കാരാണ്. 110 Kuwait ദിനാറാണ് ഒരാളുടെ ടിക്കറ്റ് നിരക്ക്. 270 14 ദിവസത്തേക്കുള്ള കുവൈറ്റി ദിനാർ ചെലവ് വരുന്നത്. ക്വാറന്റൈൻ ഇതെല്ലാം സ്പോൺസർ കൊടുക്കണം. വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് സ്പോൺസർ കൊണ്ടുവരേണ്ടത്. 2-3 സ്റ്റെപ്പുണ്ട്. ആദ്യം പേരും സിവിൽ ID നമ്പരും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന തീയതിയും ഏത് രാജ്യത്തു നിന്ന് എവിടെ നിന്ന് കൊണ്ടുവരുന്നു എന്ന കാര്യവും ഫീസും അവിടെ അടച്ച് രജിസ്റ്റർ ചെയ്യുമ്പോൾ തീയതി കിട്ടും, അത് കൺഫേം ചെയ്യും. ഏതായാലും 14 മുതൽ ആളുകൾ വരികയാണ്. 10-80,000 ആളുകൾ ഇങ്ങനെ വരാനുണ്ട്. ഡൊമസ്റ്റിക് വർക്കേഴ്സായ ഡ്രൈവർമാർ, കുക്ക്, ആയമാർ, പൂന്തോട്ടം നനയ്ക്കുന്നവർ, ഗാർഡനർ, അങ്ങനെ പല കാറ്റഗറിപ്പെടുന്നവർ. ഒരു ദിവസം 600 പേരെങ്കിലും വെച്ച് കൊണ്ടുവരാനാണ് പരിപാടി. Kuwait എയർവേസും ജസീറ എയർവേസും മുൻനിരയിലുണ്ട്. ഇന്ന് 3 മരണം കുവൈറ്റിൽ. മരണസംഖ്യ ഇന്ന് 900 തികഞ്ഞു, 900ആയി. 301 രോഗബാധയും 297 രോഗമോചനവും. ഇപ്പോൾ 3362 പേർ ആക്റ്റീവായി കഴിയുന്നു. അതിൽ 83 ആളുകളുടെ നില ഗുരുതരമാണ്. 68 മില്യൺ കടന്നു പോകുന്ന ആഗോളാവസ്ഥയിൽ സൗദിയിൽ നിന്ന് 193 കേസുകൾ, 12 മരണം. UAE 2 പേർ മരിച്ചു. UAE ഈ രോഗബാധ വളരെ കൂടുതൽ എല്ലാ ദിവസവും. 1260 ഇന്നത്തേത്. കുവൈറ്റിൽ നേരത്തെ പറഞ്ഞു 3 മരണം. ഖത്തറിൽ നിന്ന് മരണമില്ല, 117 കേസുകൾ. ഒമാനിൽ 2 പേർ മരിച്ചു, 210 കേസുകൾ. ഏതായാലും ഇത്തരം പട്ടികകളിൽ കടന്നു വരാതിരിക്കാൻ വേണ്ടി നമ്മളിപ്പോഴും അകലം പാലിച്ചും മാസ്ക് ധരിച്ചും സംഗമങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോയേ പറ്റൂ എന്ന കാര്യം ഒന്നുകൂടി ഡിസംബർ 8 ഈ വാർത്തയിൽ ഓർമ്മിപ്പിക്കുന്നു. നന്ദി.